ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ബിജു. ഞാൻ വയനാട് ജില്ലയിലെ പനമരത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭാര്യയാണ് ബിന്ദു. ഞാനൊരു യാക്കോബായ സഭാംഗമാണ്. 2019 ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് ഞാനിവിടെ നിന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചാൽ എനിക്ക് കിഡ്നിയിൽ സ്റ്റോണായിരുന്നു. കിഡ്നിയിൽ സ്റ്റോണെന്ന് പറഞ്ഞാൽ ഒരു 10-17ഓളം കല്ലുകളുണ്ട്. അതിലേറ്റവും ചെറിയ കല്ലിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് 29 mm ആണ്. 29 mm മേലേക്കായിരുന്നു എൻ്റെ കല്ലുകളുടെ എല്ലാം വലിപ്പം. അപ്പോൾ എനിക്ക് മൂത്രം പോവില്ല. ചില സമയത്ത് മൂത്രം ഒഴിക്കുമ്പോൾ ബ്ലഡിൻ്റെ അംശങ്ങളുണ്ടാകുമായിരുന്നു. അങ്ങനെ 2019 സർജറി അല്ലാതെ വേറൊരു മാർഗമില്ല എന്നാണ് എന്നോട് ഡോക്ടർമാർ പറഞ്ഞത്, കോഴിക്കോട് മെഡിക്കൽ ഡോക്ടർമാർ പറഞ്ഞത്. എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഞാനിവിടെ വന്നത്. ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ 3 മാസം ഒന്നും സംഭവിച്ചില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇന്നേ വരെ, അതായത് ഞാനിവിടെ നിന്ന് ഈ സാക്ഷ്യം പറയുന്ന നിമിഷം വരെ എനിക്ക് അങ്ങനെയുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. ഒരു വേദന അനുഭവപ്പെട്ടിട്ടില്ല, മൂത്രം ഒഴിക്കുന്നതിന് തടസ്സം ഉണ്ടായിട്ടില്ല, മറ്റ് ശാരീരിക അസ്വസ്ഥതകളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലേക്കൊരു വഴിയില്ലായിരുന്നു. ഒരു വീട്ടിലേക്ക് പോകുന്നൊരു വഴിയില്ലായിരുന്നു. ഞങ്ങളൊരു വളരെ ദുർബല കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കാരാണ്. ഞങ്ങൾ ആശുപത്രി പോകുന്ന വഴിയില്ലായിരുന്നു. തൊട്ടടുത്ത ഒരാളുടെ സ്ഥലത്ത് കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അയാളോട് വഴി തരുമോയെന്ന് ചോദിച്ചപ്പോൾ അയാൾ ആദ്യമൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. മാതാവിൻ്റെ അനുഗ്രഹം മൂലം അയാൾ ഇങ്ങോട്ട് വിളിച്ച് ഞങ്ങൾക്ക് വഴി തന്നു. 10 അടി വീതിയിലുള്ളൊരു വഴി അദ്ദേഹം പൈസ പോലും കൊടുക്കാതെ ഞങ്ങളുടെ പേരിലേക്ക് അത് രജിസ്റ്റർ ചെയ്ത് തന്നു. അതുപോലെ തന്നെ ഒരു 32 വർഷക്കാലമായിട്ട് ഞാനൊരു പുകവലിക്ക് അടിമയായിരുന്നു. പുകവലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചെറിയ പുകവലിയൊന്നുമല്ല. ഏകദേശം ഒരു 30-40 സിഗരറ്റോളം ഒരു ദിവസം ഞാൻ വലിക്കുമായിരുന്നു. അപ്പോൾ കണ്ടിന്യൂസ് ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. അത് ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയതിന് ശേഷം നിർത്തി. എന്നെക്കൊണ്ടത് നിർത്താൻ സാധിക്കാതെ വന്നു. അത് കുറഞ്ഞ് കുറച്ച് കൊണ്ടുവന്നു. എങ്കിൽ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം വീണ്ടും ഞാനത് മാതാവിനോട് ദൈവത്തെ പറ്റിക്കുന്ന പോലെ ആയിപ്പോയി. വീണ്ടും ഞാനത് തുടങ്ങി. 2023 ഞാൻ വീണ്ടും ഇവിടെ വന്നു. അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് വീണ്ടും ഞാൻ പ്രാർത്ഥിച്ചു. 1.5 വർഷമായിട്ട് ഇതേവരെ ഒരു പുക വലിക്കാനുള്ള ഒരു ടെൻഡൻസി എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ നിറയെ പുക വലിക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ കൂടെ പോയാലും എനിക്ക് പുക വലിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഇപ്പോൾ ഇല്ല. പരിപൂർണമായിട്ട് 1.5 വർഷത്തോളം കാലമായി പരിപൂർണമായിട്ട് എൻ്റെ പുകവലി പൂർണ്ണമായും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് മാറ്റിത്തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സ്വന്തമായി കുടിക്കാനൊരു വെള്ളമെടുക്കാനൊരു കിണറുണ്ടായിരുന്നില്ല. അത് ഞങ്ങൾ മറ്റു വീടുകളെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ആ കിണറിലെ വെള്ളവും കാലക്രമേണ ഈ കാലാവസ്ഥയുടെ മൂലം പറ്റിപ്പോയി. ഞങ്ങൾ പുഴവെള്ളം കുടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് മാറി. മാതാവിൻ്റെ വെഞ്ചരിച്ച ഇവിടുന്ന് കൊണ്ടുപോയ വെഞ്ചരിച്ച ഉപ്പ് ഞങ്ങളുടെ ഭൂമിയിലിട്ട് കിണർ കുത്തി ഞങ്ങൾക്ക് വെള്ളം കാണുന്ന വരെ മാതാവിൻ്റെ മുമ്പിൽ തീ കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് ഒരു കിണർ കുത്തി വെള്ളം കണ്ട് ഇതിൽ വെള്ളം കുടിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. ഇപ്പോൾ ഞങ്ങൾ ഇഷ്ടംപോലെ വെള്ളം ആർക്ക് എത്ര വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ വേണമെങ്കിലും ഉള്ള രീതിയിലുള്ള അവസ്ഥയിലേക്ക് വെള്ളം തന്ന് ഞങ്ങൾ സഹായിച്ചു. എനിക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. ഞാൻ ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ എഴുതാത്തൊരു കാര്യം, എൻ്റെ കൊച്ചു കുഞ്ഞ് ചെറുതായിരുന്ന സമയത്ത് ഉള്ളൊരു കാര്യം പറയാനായിരിക്കുകയാണ്. കൊച്ചു കുഞ്ഞ് ഒരു 2 വയസ്സുള്ളപ്പോൾ വലിയൊരു ഡാമിൽ പോയതാണ് അവള്. ദൈവം മാതാവ് താങ്ങിയതാണെന്ന് പറയാൻ പറ്റുള്ളൂ. അന്ന് മാതാവിൻ്റെ മുമ്പിൽ സാക്ഷ്യം പറഞ്ഞോളാം എൻ്റെ ഭാര്യ നേർന്നിരുന്നു. ഇന്നെൻ്റെ മകൾക്ക് 21 വയസ്സായി. ഈ 21 വയസ്സ് വരെ ആ സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. മാതാവ് വെള്ളത്തിൽ പോയ കുഞ്ഞ് ഏകദേശം 1.5 മണിക്കൂറും വെള്ളത്തിൽ പൊന്തി കിടന്നു. ഇവള് രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഗർഭിണിയായിരുന്നു, 6-7 മാസം. ഇവളാണ് കുഞ്ഞിനെ ആദ്യം കണ്ടത്. ആ ഗർഭിണിയായ ആ അവസ്ഥയിൽ അവൾ വെള്ളത്തിൽ ചാടി കുഞ്ഞിനെ എടുത്ത് കരയിൽ കൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും എൻ്റെ കുഞ്ഞ് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റ് അസ്വസ്ഥതകളൊന്നും എൻ്റെ കുഞ്ഞിന് ഉണ്ടായിരുന്നിട്ടില്ല. ഞങ്ങൾക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങളൊക്കെ തന്ന് ഞങ്ങളെ സഹായിച്ച അമ്മയോടും തിരുക്കുമാരോടും ഞങ്ങൾ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തകങ്ങളെ പത്രം ഇവിടുന്ന് കൊണ്ടുപോയി ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും അയൽപക്കക്കാർക്കും സുഹൃത്തുക്കളൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ ഈ വൃദ്ധസദനത്തിലേക്ക് ഞങ്ങളുടെ സ്ഥലത്തൊരു നാട്ടുകൂട്ടായ്മ എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ കൂട്ടായ്മയിലൂടെ ഞങ്ങളെ കൊണ്ടാവുന്നത് പോലെ ഞങ്ങൾ സഹായം ചെയ്യാറുണ്ട്. ഒരുപാട് പ്രാവശ്യം അങ്ങനെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന് നൽകി ഞങ്ങളെ സഹായിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരിയേറെ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സഹോദരന് ഇപ്പം എത്ര വയസ്സുണ്ട്? ബിജു 49 വയസ്സ്.
49 വയസ്സ്.
എത്ര വയസ്സിലായിരുന്നു പുകവലി ആരംഭിച്ചത്?
ഞാൻ ഏകദേശം ഒരു 16 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ആരംഭിച്ച. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിലൂടെ കടന്നു വന്ന് വയനാട് നിന്നുള്ള സഹോദരൻ മരിയൻ ഉടമ്പടിയിൽ പ്രധാനമായിട്ട് വിഷയം വെച്ചിരുന്നത് 15 വർഷത്തിലേറെയായി കിഡ്നി കല്ല് വരുന്ന അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ടും കൃപാസനത്തിൽ കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് സുഖപ്പെട്ടു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഒപ്പം തന്നെ 12 വർഷമായിട്ട് വീട്ടിലോട്ട് വഴിയില്ലായിരുന്നു. എന്താണ് ചെയ്തത് വഴി കിട്ടാൻ വേണ്ടിയിട്ട്?
വഴി കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഉടമ്പടി ഉപ്പ് ആ വഴി തരാനുള്ള സ്ഥലത്ത് വിതറി പ്രാർത്ഥിച്ചു.
എന്നിട്ട് എത്ര നാളുകൾക്കുള്ളിൽ വഴി കിട്ടി?
ഒരു മാസത്തിനുള്ളിൽ തന്നെ കിട്ടി.
അതുപോലെ തന്നെ നിങ്ങൾ സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് കേട്ടതുപോലെ 32 വർഷമായിട്ട് ഉണ്ടായിരുന്ന പുകവലിയാണ് ഇപ്പോൾ മരിയൻ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു, അത് വിട്ടുമാറാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയോട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കി പുതുക്കി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ 1.5 വർഷമായിട്ട് ചെയിൻ സ്മോക്കറായിരുന്നാണ് പറഞ്ഞത്, 1.5 വർഷമായിട്ട് ഇപ്പോൾ പുക വലിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 12 വർഷമായിട്ട് അയൽ വീടുകളെയായിരുന്നു കുടിവെള്ളത്തിന് വേണ്ടി ആശ്രയിച്ചിരുന്നത്. അപ്പം ഇതിനു മുമ്പ് ഈ കിണർ കുഴിക്കണമെന്നൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല, ഇല്ല, തോന്നിയിട്ടില്ല.
മരിയൻ ഉടമ്പടിയിൽ വിഷയം സമർപ്പിച്ചപ്പോഴാണ് കിണർ കുത്തണമെന്ന് തോന്നിയത്.
അത് നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ,
പക്ഷേ ഞങ്ങൾ പെട്ടെന്നൊരു സാഹചര്യം വന്നപ്പോൾ അമ്മയുടെ മുമ്പിൽ തിരികെത്തിച്ചു. ഇവിടുന്ന് കൊണ്ടുപോയി ഉപ്പ് കിണർ കുത്തേണ്ട സ്ഥാനത്ത് ഞങ്ങൾ ഇട്ട് പ്രാർത്ഥിച്ചു. ആ കിണർ കുത്തി തീരുന്നവരെ തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു.
വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമായിരുന്നു അവിടെ.
അല്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്, പക്ഷെ ഞങ്ങൾക്ക് പെട്ടെന്ന് കിട്ടി. ഒരു 80 അടിക്ക് പാറയും ഒരു 100 അടിയോട് മാത്രത്തിന് വെള്ളവും കിട്ടി. 275 അടിയാണ് മൊത്തം അടിച്ചുള്ളൂ.
അപ്പോൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഇവർ അലഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഉടമ്പടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു പുതിയ വഴി, ഇവർക്ക് ഇന്നേ വരെ കിണർ കുത്തണമെന്നും തോന്നിയില്ലായിരുന്നു. ഉടമ്പടി പ്രകാരം ജോഷുവ 3:4 അനുസരിച്ച് ഒരു പുതിയ വഴി കുടിവെള്ളത്തിനായിട്ട് ദൈവമാതാവ് തുറന്നു കൊടുത്തു. നമുക്കറിയാം, കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ ഉടമ്പടി സമയ ചുരുക്കത്തിൻ്റെ ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, 12 വർഷമായിട്ടുള്ള വഴി തടസ്സം, 12 വർഷമായിട്ടുള്ള കുടിവെള്ള തടസ്സം, 15 വർഷമായിട്ടുള്ള അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ, അതുപോലെ 32 വർഷമായിട്ടുള്ള പുകവലി, ഇതെല്ലാം ഒരൊറ്റ മരിയൻ ഉടമ്പടിയിലൂടെയാണ് പരിശുദ്ധ ദൈവമാതാവ് നേരിട്ട് ഇടപെട്ട് വിഷയം നടത്തി കൊടുക്കുന്നത്. കൃപാസനത്തിൽ 2004 ഡിസംബർ 7-ാം തീയതി ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെടുന്നത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ്. അന്ന് ദൈവമാതാവ് പറഞ്ഞത് പ്രകാരമാണ് ദുരന്തമുണ്ടാകുമോ എന്ന് പ്രാർത്ഥിക്കണം. അതിനുശേഷമാണ് ദൈവമാതാവ് തന്നെ ദൈവപിതാവിൻ്റെ പ്രത്യേക കരുണയാൽ നമുക്ക് മരിയൻ ഉടമ്പടി പ്രാർത്ഥന നൽകുന്നത്. അപ്പം മരിയൻ ഉടമ്പടി പ്രാർത്ഥനയുടെ മർമ്മം എന്ന് പറയുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുവൻ എന്നുള്ളതാണ്. അതായത് അവൻ പറയുന്നത് പോലെ ചെയ്ത് ഉടമ്പടിയിലെ 6 നിബന്ധനകൾ വിശ്വസ്താപൂർവം ദൈവസ്നേഹത്തോടെ പാലിക്കുമ്പോഴാണ് ഈ സമയ ചുരുക്കം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതാണ് ഈ വയനാട് നിന്നുള്ള ഈ സഹോദരൻ നമ്മളോട് പങ്കുവച്ചത്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.